ഹായ് ഹലോ ഫ്രണ്ട്സ്, മാങ്ങാക്കാലമായി കഴിഞ്ഞാൽ പഴുത്ത മാങ്ങ വെച്ചൊരു കറി ഉണ്ടാക്കാതിരുന്നാൽ എങ്ങനെയാണ് ശരിയാവുക? അങ്ങനെ എനിക്കും കിട്ടി അഞ്ചെട്ട് പഴുത്ത മാങ്ങ. സാധാരണ ഇത് നാടൻ മാങ്ങ വെച്ചിട്ടാണ് ഉണ്ടാക്കാറ്, പക്ഷേ എനിക്ക് കിട്ടിയത് ചോലമാങ്ങയാണ്. അപ്പോൾ നമുക്കൊരു അടിപൊളി മാങ്ങാക്കറി ഉണ്ടാക്കി നോക്കാം. ആദ്യം തന്നെ മാങ്ങ നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം ഇതുപോലെ തൊലി കളഞ്ഞെടുക്കാം. ഇനി അതിലേക്കൊരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. മാങ്ങാക്കറി മൺകലത്തിലുണ്ടാക്കിയാൽ അതിൻ്റെ ടേസ്റ്റൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മൺകലത്തിൽ തന്നെ ആക്കിയത്. മാങ്ങ നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഇതുപോലെ ഇങ്ങനെ ചുരണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കായിട്ടുള്ള അരപ്പൊന്ന് റെഡിയാക്കാനുണ്ട്. തേങ്ങയുടെ കൂടെ അല്പം ചെറിയ ജീരകം മാത്രം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ശേഷം ഒരു കാൽ ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. നമ്മുടെ മാങ്ങ നന്നായി വെന്ത് അതിലെ ജ്യൂസൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ച തേങ്ങയുടെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങാക്കറിയുടെ ലാസ്റ്റ് സ്റ്റേജിലാണിപ്പോൾ. ഇനി നമുക്ക് അതിലേക്കായിട്ട് നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് ചൂടാറിയ ശേഷം ചൂടോട് കൂടി നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെ അടിപൊളി മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം പറയണം, സപ്പോർട്ട് ചെയ്യണം. Thank you.